നാട്ടിലേക്ക് വന്നാൽ CPIM kannur ജില്ലാ സെക്രട്ടറിയായി MV jayarajan തുടരുമെന്ന വാർത്ത വരുന്നു. മുൻ MLA James മാത്യുവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. 50 അംഗ കമ്മിറ്റിയിൽ 11 പുതുമുഖങ്ങൾ. MV Nikesh Kumar, SFI സംസ്ഥാന പ്രസിഡന്റ് K Anusree, DYFI ജില്ലാ സെക്രട്ടറി സരിൻ ശശി, ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ തുടങ്ങിയവരെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അർജുൻ കല്യാട് നൽകും കൂടുതൽ വിവരങ്ങൾ. Good evening Arjun Kalyad. Arjun കല്യാടിലേക്ക് വരാം. kannur ഇൽ പാർട്ടിയിൽ 11 പേരെ കൂടി ജില്ലാ കമ്മിറ്റിയിലേക്ക് പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകനായ MV Nikesh കുമാറും SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് K അനുശ്രീയും ഒപ്പം DYFIയുടെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും അടക്കം 11 പേർ കൂടി വരുന്നു. അതോടൊപ്പം ഒഴിവാക്കപ്പെടുന്നത് മുൻ MLA ആയ ജെയിംസ് മാത്യു ആണ്. നേരത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹം ഒഴിവായിരുന്നു. ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ജെയിംസ് മാത്യു, മുൻ തളിപ്പറമ്പ് MLA ഒഴിവാവുകയാണ്. അർജുൻ കല്യാട്, എങ്ങനെയൊക്കെയാണ് പാർട്ടിയിൽ kannur ഘടകത്തിൽ നടന്ന ചർച്ചകൾ? ഇപ്പോൾ പുതിയ മുഖമാണോ അതോ പഴയ മുഖങ്ങൾ തന്നെ ബഹുഭൂരിപക്ഷവും തുടരുകയാണ്?
സുജയ പാർവതി, അതായത് 50 അംഗ ജില്ലാ കമ്മിറ്റിയാണ് ഇന്ന് ചേർന്നിട്ടുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ 3 ദിവസമായി തളിപ്പറമ്പിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ 50 അംഗങ്ങളിൽ 2 ക്ഷണിതാക്കൾ ഉൾപ്പെടെ 11 പേരെയാണ് പുതുതായി ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ക്ഷണിതാക്കളായിരുന്ന പയ്യന്നൂരിൽ സംഘടനാ നടപടിയുടെ ഭാഗമായി തരം താഴ്ത്തപ്പെട്ടിരുന്ന പയ്യന്നൂരിലെ മുൻ ഏരിയ സെക്രട്ടറി V കുഞ്ഞികൃഷ്ണനും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകനായ MV Nikesh കുമാറിനെ ഇപ്പോൾ സ്ഥിരാംഗങ്ങളായി ഉൾപ്പെടുത്തി. അതിനു പുറമെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി K Anusree, DYFIയുടെ kannur ജില്ലാ സെക്രട്ടറി സരിൻ ശശി, മുഹമ്മദ് അഫ്സൽ തുടങ്ങിയിട്ടുള്ള പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 11 പേരെയാണ് പുതുതായി ഈ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി ഈ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് kannur ഇലെ തളിപ്പറമ്പ് MLA ആയിരുന്ന ജെയിംസ് മാത്യു ആണ്. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. കഴിഞ്ഞ എറണാകുളത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് ജെയിംസ് മാത്യു സംസ്ഥാന സമിതിയിൽ നിന്നും സ്വമേധയാ തന്നെ മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിയിരുന്നത്. പക്ഷേ ആ ഘട്ടത്തിലും അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഈ ജില്ലാ സമ്മേളനത്തോടുകൂടി ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മാറിയിരിക്കുന്നു അല്ലെങ്കിൽ ഒഴിവായിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്, സ്വമേധയാ തന്നെ അദ്ദേഹം ഒരു സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയിരുന്നു. അതിൻ്റെ നോക്കി നടത്തിപ്പും കാര്യങ്ങളുമൊക്കെയായി അദ്ദേഹം ആ രംഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പാർട്ടിയോട് അഭ്യർത്ഥിച്ചു. ആ അഭ്യർത്ഥന പാർട്ടി കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും
ഓക്കെ, അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുന്നത്. kannur ഇൽ MV jayarajan തന്നെ CPIM ജില്ലാ സെക്രട്ടറിയായി തുടരും. തെരഞ്ഞെടുപ്പുകൾക്കടക്കം പാർട്ടിയെ നയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിൽ സാരഥിയായി MV jayarajan.